ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള പുരുഷന്മാരുടെ പട്ടികയിൽ വീണ്ടും ഇടം നേടിയിരിക്കുകയാണ് 51-കാരനായ Hrithik Roshan. അഞ്ചാം സ്ഥാനത്താണ് Hrithik Roshan ഉള്ളത്. ഒരു വ്യക്തിയുടെ മുഖം Golden ratio എന്ന കണക്കുമായി ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെടുമ്പോഴാണ് സാധാരണ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സർവേയിലൊക്കെ മനോഹരമായ മുഖം എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ Hrithik Roshan ന്റെ മുഖത്തിന്റെ പ്രൊഫൈൽ എങ്ങനെയാണ് എന്നും ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ മുഖത്ത് വലിയ മാറ്റങ്ങൾ വരാത്തതിന്റെ കാരണങ്ങളും അദ്ദേഹത്തിന്റെ പല്ലുകളും ചിരിയും എങ്ങനെ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അപ്പോൾ ആദ്യം തന്നെ ഈ Golden ratio അളവുകൾ എന്ന് പറയുമ്പോൾ നോക്കുന്നത് നെറ്റിയുടെയും താടിയുടെയും അകലം നോക്കി മുഖത്തിന്റെ നീളം കണക്കാക്കുന്നതും പിന്നെ മുഖത്തിന്റെ വീതി കണക്കാക്കാൻ ഇടത് ചെവിയുടെയും വലത് ചെവിയുടെയും തമ്മിലുള്ള അകലം നോക്കുന്നതുമാണ്. എന്നാൽ മുഖത്തിന്റെ പല ഭാഗങ്ങൾക്കും Golden ratio അളവുകളുണ്ട്. ഇവിടെ Hrithik Roshan ന്റെ പ്രധാനപ്പെട്ട മുഖത്തിന്റെ ഒരു ഫീച്ചറാണ് കണ്ണുകൾ. അവ ഹേസൽ ഗ്രീൻ നിറത്തിലാണ് ഉള്ളത്. സൂര്യപ്രകാശത്തിൽ ചെറിയ നിറമാറ്റം കാണാൻ സാധിക്കും. കണ്ണുകൾ ആൽമണ്ട് ഷേപ്പിലുള്ളതും കണ്ണിന്റെ ഷേപ്പ്, അവ തമ്മിലുള്ള ദൂരം, ഉയരം, വീതി ഇവയെല്ലാം ഈ Golden ratio അനുസരിച്ച് ഉള്ളതാണ്. ഇത് ശരിയായ മുഖത്തിന്റെ സിമെട്രി നൽകുന്നുണ്ട്. പിന്നെ ഐബ്രോസ് തിക്കാണ്. അതേപോലെ മൂക്ക് സ്ട്രെയിറ്റായി നീണ്ടതും ഡിഫൈൻഡ് ബ്രിഡ്ജും ഉള്ളതാണ്. പുരുഷന്മാരുടെ തലയോട്ടി നോക്കിയാൽ പുരികത്തിന്റെ റിഡ്ജ് എടുത്തു കാണിക്കുന്നതും താഴത്തെ താടിയെല്ല് നീണ്ടതുമായിരിക്കും. എന്നാൽ സ്ത്രീകൾക്ക് കുറച്ചുകൂടി റൗണ്ടഡും നെറ്റി സ്മൂത്തുമായിരിക്കും. അതായത് കണ്ണിന് ചുറ്റും പുരിക ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. കൂടാതെ താഴത്തെ താടിയെല്ല് അല്പം ചെറുതുമായിരിക്കും. മാത്രമല്ല പുരുഷന്മാർക്ക് മിഡ് ഫേസ് നീളം കൂടുതലായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ Hrithik Roshan ന്റെ മിഡ് ഫേസ് ചെറുതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ നിന്ന് മെന്റോൺ എന്ന താടിയുടെ അറ്റം തമ്മിലുള്ള ദൂരം നീളമുള്ളത് കൊണ്ട് ഈയൊരു പ്രോബ്ലം കോമ്പൻസേറ്റ് ആകുന്നുണ്ട്. അതുമാത്രമല്ല റിസർച്ചുകൾ പറയുന്നത് വൈഡ് ഫേസ് ആണ് ഐഡിയൽ എന്ന്. അതായത് താടിയെല്ലിന്റെ വീതി ചീക്ക് ബോൺ തമ്മിലുള്ള വീതിയുടെ 80 മുതൽ 85% ഉണ്ടായിരിക്കുന്നതാണ് ഐഡിയൽ. ഇവിടെ Hrithik Roshan ന്റെ മുഖത്തിന്റെ സൈഡ് പ്രൊഫൈൽ നോക്കിയാൽ അദ്ദേഹത്തിന്റെ താഴത്തെ താടിയെല്ലിന് താഴേക്ക് ഡൗൺവേർഡ് ഗ്രോത്ത് ആണുള്ളത്. അത് അദ്ദേഹത്തിന്റെ ചിന്ന് നീളമുള്ള ഒരു ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് വ്യൂവിൽ നോക്കുമ്പോൾ നീളമുള്ള മുഖമായി പ്രപ്പോർഷൻസ് ബാലൻസ് ചെയ്യാൻ മാത്രമല്ല മുഖം കൂടുതൽ ഫ്ലാറ്റ് ആയതും താഴത്തെ താടിയെല്ലിന്റെ നീളം കൂടുതലായി കാണുന്നത് കൊണ്ട് ഒരു മസ്കുലിൻ ലുക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മൾ പല മോഡൽസിന്റെയൊക്കെ മുഖത്ത് അവരുടെ കവിളുകൾ ശ്രദ്ധിച്ചാൽ കുറച്ച് ഉള്ളിലേക്കായി ഹോളോ ചീക്സ് കാണാറുണ്ട്. പലപ്പോഴും ഇത് ശരീരത്തിലെ ഫാറ്റിന്റെ പേഴ്സൻറ്റേജ് കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്നതാണെന്നാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷേ സത്യത്തിൽ അത് കണ്ണിന് താഴെയുള്ള ചീക്ക് ബോണും താടിയെല്ലുകളും തമ്മിലുള്ള ദൂരം കൂടുന്നത് കൊണ്ടും താടിയെല്ലുകൾ വീതിയുള്ളതായതുകൊണ്ടും ഉണ്ടാകുന്നതാണ്.
എന്നാൽ Hrithik Roshan അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ എപ്പോഴും അങ്ങനെയുള്ള ഹോളോ ചീക്ക് ബോൺ ഉണ്ടാകുന്നത് മാത്രമാണ് മസ്കുലിൻ എന്ന് പറയാൻ സാധിക്കുകയില്ല. അത് മോഡലിംഗ് ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചറാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ Hrithik Roshan ന്റെ ജോലൈൻ, അതായത് താടി, ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ താടികളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. ചിസിൽഡ് ജോ അല്ലെങ്കിൽ സ്കൾപ്റ്റഡ് ജോ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് വളരെ കൃത്യമായ ഷാർപ്പായിട്ടുള്ള വി ആകൃതിയിലുള്ളതാണ്. ഇത് മാസ്കുലിൻ ലുക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അദ്ദേഹത്തിന് ശക്തമായ മസീറ്റർ മസിലുകളുണ്ട്. താടിയുടെ ശക്തി അവകാശപ്പെടുന്ന ഫീച്ചറാണ്. അദ്ദേഹത്തിന്റെ താടി ഗോൾഡൻ റേഷ്യോയുടെ മാനദണ്ഡത്തിന് അനുസരിച്ചായതുകൊണ്ട് അവയ്ക്ക് സൗന്ദര്യപരമായ കൃത്യതയുണ്ട്. ലൈറ്റിന്റെ എഫക്റ്റ് അനുസരിച്ച് താടിയുടെ ഫീച്ചേഴ്സ് കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയും. ഇതാണ് ഫോട്ടോഗ്രഫിയിലും സിനിമകളിലും അദ്ദേഹത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. ഇത്രയും സ്ട്രോങ് ആയ താടിയലുകൾ ഉള്ളതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുമ്പോൾ മുഖത്ത് വലിയ പ്രായം തോന്നുകയില്ല. പിന്നെ പ്രായം തോന്നാത്തതിന് ജനറ്റിക്സിനും ഒരു വലിയ റോളുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ചിരിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പല്ലുകളാണ്. അത് വെൽ അലൈൻഡ് ആണ്. പല്ലിന്റെ നിര എങ്ങനെയാണോ വേണ്ടത് അതേ രീതിയിൽ വരുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കത്തിലുള്ളതും പഴയ പല്ലുകളും ഇത്രയും പെർഫെക്റ്റായ നിരയിൽ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. പഴയ പല ചിത്രങ്ങളിലും ചെറിയ യെല്ലോ ഷെയ്ഡും കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചില ഡെന്റൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പല സെലിബ്രിറ്റീസും ഡെന്റൽ വെനിയറുകൾ ഉപയോഗിക്കുന്നവരാണ്. ഇത് പല്ലുകൾ കൂടുതൽ നന്നായി തോന്നാൻ സഹായിക്കും. കൂടാതെ teeth whitening, micro dental contouring ഒക്കെ വഴി പല്ലുകൾ തിളക്കമുള്ളതും പല്ലുകൾ കൂടുതൽ സിമ്മട്രിക് ആക്കിയിട്ടുമുണ്ടാകാം. അതേപോലെ അദ്ദേഹത്തിന്റെ ചുണ്ടുകൾക്കും ഡിഫൈൻഡായ ഷേപ്പും പെർഫെക്റ്റ് പ്രൊപ്പോർഷനും സിമ്മട്രിയുമുള്ളവയാണ്. ഇത് പല്ലുകൾ പോലെ തന്നെ ചിരിക്കുമ്പോൾ കൂടുതൽ ആകർഷകമുള്ളതാക്കുന്നതാണ്. എന്നാൽ ഓർക്കുക, സൗന്ദര്യത്തെ ഇത്തരത്തിൽ Golden ratio പോലെയുള്ള മാത്തമാറ്റിക്കൽ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് നിർവചിക്കാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥത്തിൽ സൗന്ദര്യം അതിനുമപ്പുറം നിരവധി ഘടകങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നതാണ്. അത് ചിലപ്പോൾ ഓരോ വ്യക്തികളുടെ ഇൻഡിവിജ്വൽ ഫീച്ചേഴ്സ് ആകാം. പല സമൂഹങ്ങൾക്കും കാലഘട്ടങ്ങൾക്കുമുള്ള സൗന്ദര്യത്തിന്റെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, ഓരോ വ്യക്തികളുടെയും പേഴ്സണാലിറ്റി, കോൺഫിഡൻസ്, ഇമോഷണൽ കണക്ഷനും അട്രാക്ഷനുമൊക്കെയാകാം. അത് പറയുമ്പോൾ ചെറുപ്പക്കാരിൽ മാത്രമല്ല സൗന്ദര്യം, പ്രായമാകുമ്പോഴുമുള്ള സൗന്ദര്യം, സമാധാനം, അനുഭവങ്ങൾ എന്നിവയൊക്കെ മുഖത്ത് ഒരു പ്രത്യേക പ്രകാശം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ സൗന്ദര്യം അത് കാണുന്നവരുടെ മനസ്സിലും ഹൃദയത്തിലുമാണ്.